പ്രകൃതി രമണീയമായ കൊല്ലം ജില്ലയിലെ നല്ലിലയിലെ നാഗരാജ ക്ഷേത്രം. അവിടെ ശിവനും പാർവതിയും നാഗരാജാവും നാഗയക്ഷിയമ്മയുമായി കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കോങ്ങാട്ട് മഠം എന്നൊരു മഠവും ഇവിടെയുണ്ട്. ഈ ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ക്ഷേത്രക്കുളം, നാല് ഭാഗവും ചുറ്റപ്പെട്ട വയലേലകൾ, പ്രകൃതി രമണീയമായ പുൽമേടുകൾ, അതുമായി ബന്ധപ്പെട്ട് ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന അനവധി പക്ഷി മൃഗാദികൾ, ഓരോ ഭാഗത്ത് നോക്കിയാലും എന്തെങ്കിലും പ്രത്യേകതകൾ തോന്നിക്കുന്ന രീതിയിലുള്ള സ്ട്രക്ചറുകൾ, കേരം കൊണ്ട് തിങ്ങി നിൽക്കുന്ന ഒരു നാട്, നല്ല നല്ല ഏലയുടെ നാട് എന്നാണ് നല്ലിലായെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിരപുരാതന ക്ഷേത്രം എന്ന നിലയിൽ ഇത് വർഷങ്ങളായി ഇങ്ങനെ ഭക്തരുടെ വലിയ കൂട്ടായ്മയിൽ ഭക്തി പുരസ്സരം ഉത്സവങ്ങൾ കൊണ്ടാടുന്ന ഒരു ക്ഷേത്രം. 2 ദിവസം ഉള്ള ഈ ഉത്സവം നാട്ടിലെ എല്ലാ നാനാജാതി മതസ്ഥർക്കും അവരുടെ ഒരു മഹോത്സവമായി കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു നാഗദൈവങ്ങളുടെയും നാഗയക്ഷിയമ്മയുടെയും ഒക്കെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ ദൂരെ ദൂരെ നാടുകളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. അത് മാത്രമല്ല, പുത്രസൗഭാഗ്യത്തിനായി വേണ്ട നേർച്ചകളും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. ഇതിൽ നിന്നും എല്ലാം ഉന്മേഷം നേടി ഭക്തജനങ്ങൾ അവരുടെ എല്ലാ വിശ്വാസങ്ങളും ഈ ഒരു ക്ഷേത്രത്തിൽ അർപ്പിച്ച് ആണ് ജീവിക്കുന്നത്. നാഗരാജാവിനും നാഗയക്ഷിയമ്മയുടെ ക്ഷേത്രത്തിലേക്ക് എന്തെങ്കിലും ഒന്നൊരു ദോഷം ചെയ്യാൻ പോലും ഒരു വ്യക്തിക്കും ഒരു മതസ്ഥനും വളരെ ഭയങ്കരമായ പേടിയാണ്. നാഗരാജാവ് വിളിപ്പുറത്തെത്തി, അതുപോലെ തന്നെ നാഗപടം, നാഗശലഭം, ഇങ്ങനെയൊക്കെയുള്ള നാഗശലഭം ഞാനിത് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അതിൽ നാഗേഷിയമ്മയുടെ ആ വിഗ്രഹത്തിന് മുകളിലായി വന്ന് നാഗശലഭം ഏകദേശം ഒരു നല്ല വീതിയിലും നീളത്തിലുമുള്ള ഒരു ബ്രൗൺ അതും കണ്ണ് കണ്ണായിട്ട് കറുത്ത പുള്ളിയുമുള്ള ഒരു നാഗശലഭം. അത് വന്ന് അത് കേരളാവധിയിലൊക്കെ വാർത്തയായിരുന്നു. ഈ അമ്പലത്തിലേക്ക്, ഈ പുരാതനമായ ക്ഷേത്രത്തിലേക്ക് ഭക്തരുടെ ഒരു പ്രവാഹം തന്നെയുണ്ട്. ആയില്യനാളിൽ നടക്കുന്ന ആയില്യപൂജയ്ക്കും അതുപോലെ തന്നെ നടക്കുന്ന ഉത്സവ നാളുകളിലും ഇവിടെയൊക്കെ ഭക്തരുടെ വൻ തിരക്കാണ്. ഒരു കുളമൊക്കെ നല്ല ഭംഗിയായിട്ടാണ് സംരക്ഷിച്ചിരിക്കുന്നത്. കുളത്തിന് നല്ല രീതിയിലുള്ള ചുറ്റു ഗേറ്റുകളും അതിനുള്ള സംരക്ഷണമൊക്കെ നൽകിയിട്ടുണ്ട്. ഈ അമ്പലത്തിലെ, ഈ ക്ഷേത്രത്തിലാണെങ്കിൽ ധാരാളം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചാര് എന്ന ഒരു വൃക്ഷം, ആ ഓപ്പൺ ആയിട്ടുള്ള ക്ഷേത്രമാണ്. അതിനകത്ത് ഒരു ചാര് എന്ന് പറയുന്ന ഒരു വൃക്ഷമുണ്ട്. ഈ ചാരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ചാര്, അതിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ചാര്, ആ ചാരിൽ വിപരീതമായ നാളുള്ള ആൾക്കാർ അതിന്റെ കറയോ അതിന്റെ ഇലയോ ഒക്കെ തൊട്ട് കഴിഞ്ഞാൽ അവരെ ഭംഗിയായിട്ട് ചാരാട്ടും. അവർക്ക് ഭയങ്കര വിഭ്രാന്തി ഉണ്ടാവും. അവർ പിന്നെ മോരോ തൈരോ ഒക്കെ ഒഴിച്ചാണ് രക്ഷപ്പെടുന്നത്. അങ്ങനെയും ഈ ചാരിനെ സംബന്ധിച്ച് ഒരു കാര്യം പറയാനുണ്ട്. അത് മാത്രമല്ല, ചാരിന്റെ ഇത്, അതായത് അതിന്റെ കാ നമ്മൾ കണ്ടാൽ നല്ല നല്ല റെഡ് നിറത്തിൽ നല്ല മുന്തിരിപ്പഴം മാതിരി ഇരിക്കും. ആ കുട്ടികളൊക്കെ വിചാരിക്കും ഇത് മുന്തിരിപ്പഴമാണെന്ന് കരുതും. അതുകൊണ്ട് മുതിർന്നവരെല്ലാവരും എപ്പോഴും പറഞ്ഞിട്ട് മക്കളെ അത് ചാരാണ്, ആട്ടും എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ പൊടിനാൾ പോലുള്ള അനുഭവമാണ്. എനിക്ക് 54 വയസ്സുണ്ട്. ഞാൻ എൻ്റെ ഇതിന് ഞങ്ങൾ പറയുന്ന പേര് പണ്ട് അമ്പലത്തിന് പറഞ്ഞ മടത്തിൽ ചാലിൽ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോകണം. അന്നൊക്കെ ഉത്സവത്തിന് പോവുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഖരം തന്നെയായിരുന്നു. നല്ല പരിപാടി കാണുക, നല്ല പ്രോഗ്രാം ഇരുന്ന് കാണുക. ഇപ്പോഴേ അതൊക്കെ മാറി. പ്രോഗ്രാമിന് ഇരിക്കാൻ കസേര, തിരക്കുകൾ കുറഞ്ഞു, കലാപരിപാടികൾ കാണാൻ ആളുകൾ നന്നേ ചുരുക്കം. എന്നാലും ഇവിടുത്തെ നാഗരാജാവിനെയും നാഗേക്ഷിയമ്മയെയും കാണുക വൻ തിരക്കാണ്. ഇത് എല്ലാവരും ഉൾക്കൊണ്ട്, അതായത് ഭൂമിക്കുടയവനെ എന്ന് തുടങ്ങുന്ന എൻ്റെ ഒരു ഗാനം കഴിഞ്ഞ ഉത്സവത്തിന് നമ്മുടെ കോട്ടയം ശ്രീകുമാർ പാടിയിരുന്നു. മഞ്ഞളും തൂകി വാ ഭൂമിക്കുടയനെ പൃഥ്വിൻ നല്ലവനെ എന്ന് പറയുന്ന ആ ഗാനം ഇവിടെ 20 മിനിറ്റോളം പാടി വളരെ നല്ല രീതിയിൽ പാടുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിൽ ഇനിയും ഒരു ധാരാളം ഭക്തർ വരണം. അവർക്ക് മനസ്സുഖമുണ്ടാകും. ഭൂമിക്ക് എന്തെങ്കിലും ദോഷങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദോഷമൊക്കെ തീർക്കാൻ ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് വിശ്വാസമുള്ളവർക്ക്. വിശ്വാസമുള്ളവരുടെ കാര്യം മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. വിശ്വാസമില്ലാത്തവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നതൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ഏർപ്പാടല്ല. എങ്കിലും എല്ലാവരും വന്ന് ഈ ക്ഷേത്രം ദർശിക്കണം. ഇതൊരു ടൂറിസം മേഖലയായിട്ട് വളർന്നു വരാൻ അധിക കാലമില്ല. ടൂറിസ്റ്റുകൾ വന്ന് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും കണ്ടുവരുന്ന ഒരു കാര്യം കൂടി വളരെ പെട്ടെന്ന് നടക്കും. ഇത് sandesha nadu ചാനലിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. sandesha nadu ചാനലിന് വേണ്ടി എൻ്റെ സുഹൃത്തും ഞാൻ എൻ്റെ സന്ദേശനാടിൻ്റെ MDയുമായ സന്ദേശാണ് ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരും ചേർന്നുള്ള ചാനലാണിത്. എൻ്റെ പേര് നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ ഒന്നുകൂടി പറയുകയാണ്, പ്രദീപ് KV Pazhangalam. നമസ്തേ.